നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കേവലം ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു താരം എന്നതിലുപരി അനേകം ആളുകൾക്ക് പ്രചോദനമാകുന്ന വ്യക്തി കൂടിയാണ് ഇപ്പോഴും നടി manju warrier. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് നടി manju warrier മലയാള സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയത്. സാധാരണഗതിയിൽ നടിമാർ വിവാഹശേഷം വരുമ്പോൾ വേണ്ടത്ര പരിഗണന ലഭിക്കാറില്ലെങ്കിലും manju warrier lady super star ആയിട്ടാണ് പിന്നീട് അറിയപ്പെട്ടത്. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമായിരുന്നു മഞ്ജു വാര്യരുടെ മലയാള സിനിമാ രംഗത്തേക്കുള്ള സെക്കൻഡ് എൻട്രി. എന്നാൽ രണ്ടാം വരവിൽ മഞ്ജു വാര്യരുടെ ശാരീരിക മാറ്റം പലപ്പോഴും ആരാധകരെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ദിലീപുമായുള്ള വിവാഹത്തിനു ശേഷം കുടുംബിനിയായി ജീവിക്കവേ വലിയ ശാരീരിക മാറ്റമൊന്നുമില്ല. എങ്കിലും ഒരു വീട്ടമ്മ ലുക്കായിരുന്നു മഞ്ജുവിന്. എന്നാൽ പതിനാല് വർഷങ്ങൾക്ക് ശേഷമുള്ള തിരിച്ചുവരവിൽ അടിമുടി മാറ്റമായിരുന്നു. ഹെയർ സ്റ്റൈലും ഡ്രസ്സിങ്ങുമെല്ലാം വർഷം കഴിയുന്തോറും കൂടുതൽ ചെറുപ്പമുള്ളതായി. മിഡിയും ടോപ്പും ധരിച്ച നാൽപ്പത്തി ആറുകാരിയുടെ ഫോട്ടോ ആളുകൾക്ക് കൗതുകമായിരുന്നു. ഇരുപത്തിനാലുകാരിയായ മകളേക്കാൾ ചെറുപ്പം തോന്നുന്ന മഞ്ജുവിന്റെ പല ഫോട്ടോകളും ലുക്കുകളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടു. തിരിച്ചുവരവിൽ തുടക്കകാലത്ത് സാരിയും ചുരിദാറും ടോപ്പുമൊക്കെയായിരുന്നു വേഷമെങ്കിലും ഇപ്പോൾ ഡ്രസ്സിങ്ങിൽ മഞ്ജുവിന് കുറച്ചുകൂടെ വെസ്റ്റേൺ സ്റ്റൈലും വന്നിട്ടുണ്ട്. വിവാഹിതയായാൽ നായികമാർ അഭിനയം ഉപേക്ഷിച്ച് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങുന്ന ട്രെൻഡ് ഉണ്ടായിരുന്ന സമയത്താണ് മഞ്ജുവും വിവാഹിതയാകുന്നത്. ട്രെൻഡ് ഫോളോ ചെയ്ത സുഹൃത്തുക്കളായ പാർവതി അടക്കമുള്ള മറ്റ് നടിമാരെ പോലെ മഞ്ജുവും വിവാഹശേഷം പതിനഞ്ച് വർഷത്തോളം സിനിമയിൽ നിന്നും വിട്ടുനിന്നു. നടിയുടെ ഇടവേള ആരാധകരെയും ഏറെ വിഷമിപ്പിച്ച ഒന്നായിരുന്നു. അക്കാലത്ത് അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ മുൻ ഭർത്താവ് dileep ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ചോദ്യവും മഞ്ജുവിന് എന്ന് അഭിനയത്തിലേക്ക് തിരിച്ചുവരും എന്നതാണ്. അങ്ങനെ ഒരു തിരിച്ചുവരവ് സംഭവിക്കാൻ തങ്ങൾക്ക് പ്രിയപ്പെട്ട ജോഡി എന്നേക്കുമായി വേർപിരിയേണ്ടി വരുമെന്ന് അന്ന് പ്രേക്ഷകർ കരുതിയിരുന്നില്ല. ദിലീപും മഞ്ജു വാര്യരും വിവാഹമോചിതരാകുന്നു എന്ന വാർത്ത മലയാളികൾക്ക് ഏറെ ഞെട്ടലുണ്ടാക്കിയ ഒന്നായിരുന്നു. ഇരുവരും വേർപിരിഞ്ഞ ശേഷവും താരങ്ങളുടെ റീയൂണിയൻ ആരാധകർ ആഗ്രഹിച്ചിരുന്നു. കുടുംബിനിയായിരുന്ന കാലത്ത് മഞ്ജു വളരെ വിരളമായി മാത്രമാണ് പൊതുവേദികളിൽ എത്തിയിരുന്നത്. അന്ന് ക്യാമറ, മൊബൈൽ ഫോൺ എന്നിവ സുലഭമല്ലാതിരുന്നതിനാലും സിനിമയിൽ നിന്നും വിട്ടുനിന്ന കാലത്തെ മഞ്ജുവിന്റെ വളരെ വിരളമായ ഫോട്ടോകൾ മാത്രമേ ഓൺലൈനിൽ ലഭ്യമാകൂ. ഇപ്പോഴിതാ ദിലീപിന്റെ സിനിമയുടെ പൂജയിൽ പങ്കെടുക്കാനെത്തിയ മഞ്ജു വാര്യരുടെ പഴയ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫറായ ജയപ്രകാശ് പയ്യന്നൂരാണ് തന്റെ ശേഖരത്തിലുള്ള മഞ്ജുവിന്റെ പഴയ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ ജോഷി സാറിന്റെ സിനിമയുടെ പൂജ സമയത്തെടുത്ത മഞ്ജു വാര്യരുടെ കുറച്ച് ഫോട്ടോകൾ എന്നാണ് ജയപ്രകാശ് നൽകിയ ക്യാപ്ഷൻ. ഏത് സിനിമയുടെ സെറ്റാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. ലയൺ അല്ലെങ്കിൽ ജൂലൈ നാല് ഇതിൽ ഏതെങ്കിലും ഒരു സിനിമയാകാനാണ് സാധ്യത എന്നാണ് ആരാധകരുടെ കമന്റുകൾ. യാതൊരു ആഡംബരങ്ങളുമില്ലാത്ത ഒരു തനി നാടൻ ഭാര്യയായിരുന്നു മഞ്ജു അന്ന് എന്നത് ഫോട്ടോകളിൽ നിന്നും വ്യക്തമാണ്. വീതിയിൽ ഗോൾഡൻ ബോർഡറുള്ള കേരള സാരിയായിരുന്നു മഞ്ജു ധരിച്ചിരുന്നത്. വൈൻ നിറത്തിലുള്ള ഹാഫ് സ്ലീവ് ബ്ലൗസാണ് താരം ധരിച്ചിരുന്നത്. കഴുത്തിൽ കരിമണി മാലയും ബ്ലൗസിന് മാച്ചാകുന്ന ഒരു പേളിന്റെ മാലയും അണിഞ്ഞിരുന്നു. പേൾ മാലയുമായി ചേരുന്ന കമ്മലും കയ്യിൽ ഫാൻസി വളകളും ധരിച്ചിരുന്നു. നീളൻ മുടി വിടർത്തിയിട്ട് നെറുകയിൽ നിറയെ സിന്ദൂരവും അണിഞ്ഞ് പൊട്ടിച്ചിരിച്ചു നിൽക്കുന്ന മഞ്ജുവാണ് ഫോട്ടോയിലുള്ളത്. ഒരു തരത്തിലുമുള്ള മേക്കപ്പും ഇല്ലാതെ തന്നെ ഫോട്ടോകളിൽ എല്ലാം അതീവ സുന്ദരിയായിരുന്നു താരം. ഇന്നത്തെ മഞ്ജുവിന്റെ മുഖത്തിന് ഇനി നിഷ്കളങ്കമായ ഭാവം ഉണ്ടോ എന്ന സംശയമുണ്ട്.
അനുഭവങ്ങൾ കൊണ്ട് അത് ശക്തമായ മുഖമായി മാറി എന്നാണ് ജയപ്രകാശ് പകർത്തിയ നടിയുടെ ഫോട്ടോകൾക്ക് വന്ന കമന്റുകൾ. മീനാക്ഷിക്ക് ജന്മം നൽകിയ ശേഷമുള്ള സമയമായിരുന്നതുകൊണ്ട് തന്നെ തടിച്ച ശരീരമായിരുന്നു അന്ന് മഞ്ജുവിന്. സിനിമയിലേക്ക് രണ്ടാം വരവ് നടത്തിയ ശേഷമാണ് നടി ഫിറ്റ്നസിന് പ്രാധാന്യം കൊടുത്തു തുടങ്ങിയത്. ഇന്ന് മലയാള സിനിമയിൽ മാറുന്ന ട്രെൻഡിനനുസരിച്ച് വസ്ത്രധാരണം നടത്തുന്ന അഭിനേത്രിയാണ് മഞ്ജു. നാൽപ്പത്തിയാറിലും മഞ്ജുവിന് ഇരുപതുകളുടെ ചെറുപ്പവും ഫിറ്റ്നസുമാണെന്നാണ് ആരാധകർ പറയാറുള്ളത്. ഇരുപത് കഴിഞ്ഞ പെൺകുട്ടികൾക്ക് പോലും മലയാള സിനിമയിൽ നല്ല നായികാവേഷങ്ങൾ കിട്ടാത്ത സാഹചര്യത്തിലും തമിഴിലും മലയാളത്തിലുമായി നാൽപ്പത്തിയാറുകാരിയായ മഞ്ജു തിരക്കിലാണ്. അജിത്, ധനുഷ്, രജനീകാന്ത്, വിജയ് സേതുപതി എന്നിങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി തമിഴിൽ തിരക്കേറുന്നു. അതും കാമ്പുള്ള നായികാവേഷങ്ങൾ. മലയാളത്തിലേക്ക് എത്തിയാൽ അവിടെയും കുറവൊന്നുമല്ല. എൽ ടു തമ്പുരാനാണ് മഞ്ജുവിന്റെ അടുത്ത റിലീസ്. മിസ്റ്റർ എക്സ് എന്ന തമിഴ് സിനിമയിലും അമിക്രി പണ്ഡിറ്റ് എന്ന ഹിന്ദി സിനിമയിലുമാണ് നിലവിൽ മഞ്ജു അഭിനയിക്കുന്നത്. ശരീര സൗന്ദര്യം നിലനിർത്തുന്നതും മെലിയുന്നതും സ്റ്റൈലിഷ് ആക്കുന്നതുമൊക്കെ നല്ലതാണ്. മഞ്ജുവിന്റെ ഓരോ സ്റ്റൈലും ലുക്കും ഞങ്ങൾക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇതിൽ കൂടുതൽ ഇനി മെലിയില്ലേ എന്നാണ് ആരാധകരുടെ അപേക്ഷ. സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയായിരുന്നു മഞ്ജു വാര്യരുടെ അഭിനയ ജീവിതം തുടങ്ങുന്നത്. മോണോ ആക്ടും നൃത്ത ഇനങ്ങളിലുമൊക്കെയായി കലോത്സവ വേദിയിലെ താരമായിരുന്നു manju warrier. ട്രാൻസ്ഫർ വരുമ്പോഴെല്ലാം മകളുടെ നൃത്ത പഠനത്തിന് സൗകര്യമുണ്ടോ എന്ന് നോക്കിയിരുന്നു മഞ്ജുവിന്റെ അച്ഛൻ. സിനിമ ഉപേക്ഷിച്ചാലും നൃത്തം കൂടെ വേണം എന്നായിരുന്നു അദ്ദേഹം മകളോട് പറഞ്ഞിരുന്നത്. സിനിമയിലെ തിരക്കിനിടയിലും നൃത്തത്തെ നെഞ്ചോട് ചേർത്ത് മുന്നേറുകയായിരുന്നു manju warrier. അമ്മ സംഘടനയുടേതടക്കമുള്ള സ്റ്റേജ് ഷോകളിൽ മഞ്ജുവും ഡാൻസ് ചെയ്യാറുണ്ടായിരുന്നു. ഗുരുവായൂരിലെ നൃത്ത പരിപാടിക്ക് ശേഷമായിരുന്നു മഞ്ജു സിനിമയിലേക്ക് വീണ്ടും എത്തിയത്. സംവിധായകരടക്കം നിരവധി പേരായിരുന്നു അന്ന് ഡാൻസ് കാണാനെത്തിയത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമായിരുന്നു അന്ന് മഞ്ജു ചിലങ്കയണിഞ്ഞത്. മാധ്യമങ്ങളിലെല്ലാം അത് ചർച്ചയായിരുന്നു. അതിനുശേഷമായിരുന്നു സിനിമയിലേക്ക് തിരിച്ചെത്തിയത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.